ഇത് കിട്ടുമോ? എല്ലാവരും കിട്ടുമോ? ഇറങ്ങി നിൽക്കണ.
ഒക്കെ റെഡിയുണ്ട്, എല്ലാം റെഡിയുണ്ട്.
ടീച്ചർ ഒരു വാക്ക് പറഞ്ഞിട്ട് വിളക്ക് കൊളുത്തുക.
കറക്റ്റ്.
അപ്പൊ അത് വീഡിയോ ആയിട്ട് എടുക്കാം.
പതിനാലാം വാർഡിലെ അറുപതാം നമ്പർ അംഗൻവാടിയുടെ മുകളിലായിട്ടാണ് നമ്മൾ യോഗ ഹാൾ ഈ വാർഡിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഇനി ആരംഭിക്കുകയാണ്. വളരെ ഭംഗിയായിട്ടാണ് ഈ യോഗ ഹാൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റൂഫൊക്കെ വളരെ മനോഹരമായിട്ട് ഇട്ടിട്ടുണ്ട്. സൈഡ് കർട്ടനും എല്ലാ ഗ്രില്ലും എല്ലാം ആയിട്ട് വളരെ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൂടെ യോഗ അഭ്യസിപ്പിക്കാനായിട്ട് നല്ലൊരു ടീച്ചറും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ടീച്ചർ ഇവിടെ വരും. ഇവിടെയുള്ള എല്ലാവരും, ഈ വാർഡിലുള്ള മുഴുവൻ പേരും പ്രായഭേദമന്യേ ഇവിടെ സൗജന്യമായിട്ടുള്ള യോഗ പരിശീലനമാണ് നിങ്ങൾക്ക് ഇവിടെ തരുന്നത് കേട്ടോ. സൗജന്യം തരുമ്പോൾ ആർക്കും അതൊരു വിലയില്ലാത്ത പോലെ ആവരുത്. ഇന്ന് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം, എല്ലാത്തിലും പ്രധാനം. അതിന് യോഗ കൂടിയേ തീരൂ. നമുക്കൊരു പൈസയുടെ ചെലവില്ല അതിന്. മാത്രമല്ല ഒന്നും കൊണ്ടുവരണ്ട, ഒരു ഇൻസ്ട്രുമെന്റും വേണ്ട അതിന്. മനസ്സിലായി? ഒരു പായ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ ഷീറ്റ്, ഇത്രേ വേണ്ടൂ. അപ്പൊ എല്ലാവരും ഈ ഒരു യോഗ ഹാള് നല്ല രീതിയിൽ ഈ വാർഡിലെ പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ ആ ഒരു ലക്ഷ്യം, അതായത് ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെന്ന് പ്രത്യേകം ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഈ ഒരു ഹാളിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.